സി ആർ രാധാകൃഷ്ണൻ, ഇപ്പോൾ ദേവസ്വം ബോർഡ് പണം ചെലവഴിച്ചു ആഗോള അയ്യപ്പ സംഗമത്തിന്, നേരത്തെ കോടതിയിൽ നൽകിയ ഉറപ്പിൽ നിന്ന് ഭിന്നമായി എന്നതാണ് വ്യക്തമാകുന്നത്. ഇപ്പോൾ ദേവസ്വം അംഗം വിശദീകരിക്കുന്നത് റിലീജിയസ് കൺവെൻഷൻ ഡിസ്കോഴ്സ് ഹെഡിലെ ഫണ്ടാണ് ഉപയോഗിച്ചത്. അത് ദേവസ്വം പണമല്ലേ, ഭക്തരുടെ പണമല്ലേ, ദേവസ്വം ബജറ്റിലെ പണമല്ലേ?
ഇത് ഈ ദേവസ്വം ബോർഡ് മെമ്പറുടെ ഇപ്പോഴത്തെ പറഞ്ഞ നിലപാടും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ആവർത്തിച്ച് മാധ്യമങ്ങളിൽ പറഞ്ഞത് ഒരു രൂപ പോലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്നും സംഗമത്തിന് എടുക്കില്ലെന്നാണ് പറഞ്ഞത്. അതിനേക്കാൾ ശക്തിയായി ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് മന്ത്രി പലതവണ ഈ രാജ്യത്തെ മീഡിയകളോട് തുറന്നു പറഞ്ഞാണ് ഒരു രൂപ പോലും എടുക്കത്തില്ലെന്ന്. ഇപ്പൊ ഇവര് പറയുന്നത് പച്ചക്കള്ളമാണ്. ഒരു കാര്യം പറയുക, കള്ളങ്ങൾ പറയുക, എന്നിട്ട് പിന്നീട് അതിനെ ന്യായീകരിക്കാൻ നൂറ് കള്ളങ്ങൾ പറയുക. പത്ത് തൊണ്ണൂറ്റിയഞ്ച് ഒന്നെന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഫണ്ട് തന്നെയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തിൽ പാസ്സാക്കുന്ന ബഡ്ജറ്റില് അഞ്ചു കോടി രൂപ പ്രൊവൈഡ് ചെയ്തേക്കുന്നത് റിലീജിയസ് ഡിസ്കോഴ്സസ് എന്ന് പറഞ്ഞ ഈ ഡയറി കലണ്ടർ അടിക്കാനും കൾച്ചറൽ അഡ്വാൻസ്മെന്റ് എന്ന് പറഞ്ഞ ഹെഡിലാണ്. ആ തുക നമ്മുടെ ഡയറിയും കലണ്ടറും ഒക്കെ പ്രിന്റ്, അടുത്ത വർഷത്തെ ഡയറി കലണ്ടറും ഒക്കെ പ്രിന്റ് ചെയ്യാനുള്ള എമൗണ്ടുകളാണത്. ഈ എമൗണ്ടുകളാണ് ഇപ്പൊ എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ദേവസ്വം ബോർഡ് അംഗം വേറൊരു കാര്യം പറഞ്ഞു. ദേവസ്വം അക്കൗണ്ട് ഓഫീസറുടെ പേരിൽ ഒരു പ്രത്യേക അക്കൗണ്ട് തുടങ്ങിയത് നിയമവിരുദ്ധമാണ്. ദേവ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സ്റ്റാറ്റ്യൂട്ടറി നിയമങ്ങൾ അനുസരിച്ച് ചീഫ് എക്സിക്യൂട്ടീവായ ദേവസ്വം കമ്മീഷണറുടെ പേരിലല്ലാതെ ഒരു അക്കൗണ്ടും തുടങ്ങാൻ പാടില്ല. ദേവസ്വം അക്കൗണ്ട് ഓഫീസർ ഒരു ട്രഷറി ഓഫീസർ മാത്രമാണ്. ദേവസ്വം അക്കൗണ്ട് ഓഫീസറുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയെന്ന് പറഞ്ഞാൽ അത് തന്നെ ചട്ടവിരുദ്ധമാണ്. ഇത് കോടതി ഇത് ഇതിപ്പോ ഇപ്പൊ ഈ ന്യായീകരണങ്ങളൊക്കെ പറയുന്നല്ലോ. വിഷയം കോടതി വരട്ടെ. കോടതിയുടെ മുമ്പാകെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഒരു രൂപ പോലും ദേവസ്വം ഫണ്ടിൽ നിന്ന് അഡ്വാൻസ് ആയോ മറ്റൊന്നായോ ഇതിന് ചെലവാക്കില്ല എന്നാണ്. അതിന് ഘടകവിരുദ്ധമാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്. വരാൻ പോകുന്ന ഡിസംബറില് ഡയറി പ്രിന്റ് ചെയ്യേണ്ട പണമാണ് എടുത്ത് ചെലവാക്കിയിരിക്കുന്നത്.
അല്ല, അങ്ങേപ്പോലെയുള്ള അങ്ങേപോലെ ഒരാൾ അങ്ങേപോലെ ഒരാൾ ഇപ്പോൾ ദേവസ്വം മുൻ ഡെപ്യൂട്ടി കമ്മീഷണറുടെ സുപ്രധാനമായ പദവി വഹിച്ച ആളാണ്. അങ്ങിത്ര ശക്തിയോടുകൂടി ദേവസ്വം ബോർഡിന്റെ നിലപാട് തെറ്റാണ് എന്ന് പറയുമ്പോൾ ആ പ്രതികരണത്തിന് വലിയ ഗൗരവമുണ്ട്. ഇപ്പോൾ ഈ ദേവസ്വം ഫണ്ടിൽ നിന്ന് പണം നൽകില്ല, ഭക്തരുടെ പണം ആഗോള അയ്യപ്പ സംഗമത്തിന് നൽകില്ല എന്നിടത്ത് അത് തെറ്റിക്കുന്നു, ദേവസ്വം ബോർഡിൽ നിന്ന് പണം നൽകുന്നു. അത് മാത്രമല്ല, ഇത് ദേവസ്വം സ്റ്റാറ്റ്യൂട്ടിന്റെ കൂടി ലംഘനമായി മാറുന്നുണ്ടോ?
അതെ, ലംഘനമായി മാറുന്നുണ്ട്. കാരണം ചീഫ് എക്സിക്യൂട്ടീവായ ദേവസ്വം കമ്മീഷന്റെ പേരിലല്ലാതെ ഒരു അക്കൗണ്ടും തുടങ്ങാൻ പാടില്ല. ഇപ്പൊ ദേവസ്വം അക്കൗണ്ട് ഓഫീസറുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയതാണ് ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞത്. അത് തെറ്റാണ്, സ്റ്റാറ്റ്യൂട്ടിന് വിരുദ്ധമാണ്. അത് വലിയ വലിയ ഭവിഷ്യത്ത് ഭാവി നേരിടേണ്ടി വരും.
ഈ വിഷയത്തിൽ കോടതിയെ സമീപിക്കാൻ, കൂടുതൽ ഭക്തർക്ക് കോടതിയെ സമീപിക്കാനുള്ള സാഹചര്യമുണ്ടോ?
തീർച്ചയായും തീർച്ചയായും
അങ്ങ് ഏതെങ്കിലും തരത്തിൽ നിയമപരമായി ഇടപെടാൻ ആലോചിക്കുന്നുണ്ടോ?
തീർച്ചയായും തീർച്ചയായും വ്യക്തിപരമായോ സംഘടനാപരമായോ ഇതിനെ കോടതി നേരിടുക തന്നെ ചെയ്യും.
അതായത് ദേവസ്വം മുൻ ഡെപ്യൂട്ടി കമ്മീഷണർ പദവി വഹിച്ചിരുന്ന ദേവസ്വം ഫണ്ട് ഏതരത്തിൽ വിനിയോഗിക്കണമെന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള വളരെ പ്രധാനപ്പെട്ട പദവിയിലിരുന്ന അങ്ങ് തന്നെ ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ ഈ പോക്ക് ശരിയല്ല എന്നതിൽ നിയമപരമായ വഴി തേടാൻ ഉദ്ദേശിക്കുകയാണ്.
ഉദ്ദേശിക്കുകയാണ്.
ഹൈക്കോടതിയാകുമോ സമീപിക്കുക?
തീർച്ചയായും കേരള ഹൈക്കോടതിയിലാണല്ലോ ദേവസ്വം ബോർഡ് അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്നത്, സത്യവാങ്മൂലം കൊടുത്തിരിക്കുകയാണ്. ഞങ്ങൾ ഒരു രൂപ പോലും ഇതിൽ നിന്ന് എടുക്കില്ല എന്ന് സത്യവാങ്മൂലം കൊടുത്തത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. ആ ബോർഡാണ് ഈ പണി ചെയ്യുന്നത്. മാത്രമല്ല, ഈ ഈ ഒരു ദിവസത്തെ സംഗമത്തിന് എട്ട് കോടി ഇരുപത് ലക്ഷം രൂപ ഈ നാട്ടിലുള്ള ജനങ്ങളൊക്കെ, ജനങ്ങൾക്ക് ഒരു ഒരു നമുക്കൊരു ധാരണയില്ലേ ഇതിന് എട്ട് കോടി ഇരുപത് ലക്ഷം രൂപ ചെലവുണ്ടോ ഈ ഒരു ദിവസത്തെ പ്രോഗ്രാമില്? എന്തായി കാണിക്കുന്നത്? ഈ സ്ഥാപനം, ഈ ഹിന്ദുധർമ്മ സ്ഥാപനം ഇല്ലാതാക്കാനുള്ള നടപടിക്രമങ്ങളല്ലേ ഇത്?
ഹലോ, എട്ട് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഒരു ദിവസത്തെ പരിപാടിക്ക് ചെലവായി. ഇന്നലെയും ആ കണക്കിലെ സംശയം Mathrubhumi News പ്രകടിപ്പിച്ചതാണ്. അങ്ങേക്ക് ഈ ദേവസ്വവുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ നടത്തുന്ന ഏത് രീതിയിലാണ് എന്ന് നേരിട്ട് അതുമായി ബന്ധപ്പെട്ട ആൾ എന്ന നിലയിൽ കൃത്യമായ ധാരണയും ഉണ്ടാകും. ഇപ്പോൾ ഇത് പുറത്തെ ഒരു ഏജൻസിക്ക്, ഊരാളുങ്കൽ വഴി പുറത്തെ ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിക്ക് കൊടുത്താണ് ഈ പരിപാടി നടത്തിയത്. ഒരു പ്രധാന വേദി, മറ്റു രണ്ട് ചെറിയ വേദികൾ, അവിടെ എത്തിയ ആളുകൾക്കുള്ള ഭക്ഷണം. ഇപ്പോൾ എത്ര പേർ വന്നു എന്ന കാര്യത്തിലൊക്കെ വലിയ തർക്കമുണ്ട്. പോട്ടെ, ഇനി സർക്കാർ പറയുന്നത് പോലെ നാലായിരം പേർ വന്നു, അവർക്കും ആഡംബരമായി സദ്യ ഉൾപ്പെടെ നൽകിയാലും എത്ര രൂപയാകും നമുക്ക് സാമാന്യ യുക്തിയിൽ?
ഒരിക്കലും വരില്ല. അത് മാത്രമാണോ, ആലപ്പുഴയിലും കുമരകത്തുമൊക്കെ റിസോർട്ടുകളിൽ അഡ്വാൻസ് ബുക്ക് ചെയ്ത് മുറി ബുക്ക് ചെയ്തതിന് പതിനൊന്ന് ലക്ഷം രൂപയാണ് തിരിഞ്ഞ് അതിന് ബാക്കി എത്ര ചെലവ്? ഈ ആളുകൾ എവിടെയായിരുന്നു? ഇത്രയും ആള് വന്നിട്ടുണ്ടെങ്കിൽ ആ ഹാള് നിറഞ്ഞിരിക്കേണ്ടതല്ലേ?
ശരിയാണ്, അക്കാര്യത്തിൽ ഈ കണക്കിന്റെ കാര്യത്തിൽ കുറെ കൂടി വിശദീകരണം ആവശ്യമായി വരികയാണ്. നേരത്തെ അങ്ങ് പറഞ്ഞ പോയിന്റിനോട് ഒന്നുകൂടി ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയാണ്. ഇപ്പോൾ ഈ സർപ്ലസ് ഫണ്ട് എടുത്തില്ല എന്നൊരു വാദമുണ്ടല്ലോ, ആ വാദം നിലനിൽക്കുന്ന വാദമാണോ? അക്കാര്യത്തിൽ അങ്ങേക്ക് എന്താണ് കൂടുതലായി വിശദീകരിക്കാൻ കഴിയുക?
സർപ്ലസ് ഫണ്ട് എടുത്തില്ല എന്നുള്ള അവരുടെ വാദം നമ്മൾ സ്വീകരിക്കാം. പക്ഷെ അവര് കേരള ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലം എന്താണ്? ദേവസ്വം മന്ത്രി പറഞ്ഞത് എന്താണ്? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പലതവണ ആവർത്തിച്ച് പത്രക്കാരോട് പറഞ്ഞതെന്താണ്? അതിന് വിരുദ്ധമല്ല ഈ പ്രവൃത്തി. എന്നിട്ട് ചെയ്തിട്ട് ഉടനെ അതിനെ ന്യായീകരിക്കാണോ വേണ്ടത്? എന്നിട്ട് ആ സ്റ്റാറ്റ്യൂട്ടിന് വിരുദ്ധമായി വേറൊരു അക്കൗണ്ട് ഉണ്ടാക്കിയെന്ന് പറയും. അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
അല്ല, ഇപ്പോൾ ഈ എല്ലാ ഹെഡിലും ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട പലവിധ അക്കൗണ്ട് ഹെഡുകളുണ്ടല്ലോ, പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി. എല്ലാ ഹെഡിലുമുള്ള പണം എല്ലാ ഹെഡിലുമുള്ള പണം അത് ദേവസ്വം പണം തന്നെയല്ലേ, ഭക്തരുടെ പണം തന്നെയല്ലേ?
ഉണ്ട് ഒരു ഒരു അതേ അത് തന്നെ അത് തന്നെ മാർച്ച് മുപ്പത്തി ഒന്നാം തീയതിക്ക് മുമ്പ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്റ്റാറ്റ്യൂട്ടറി നിയമം അനുസരിച്ച് പാസ്സാക്കുന്ന ബഡ്ജറ്റിലെ ഹെഡുകളാണിതെല്ലാം.
ആ ബഡ്ജറ്റിലെ ഹെഡിലാണ് കൾച്ചറൽ അഡ്വാൻസ്മെന്റ്, റിലീജിയസ് ഡിസ്കോഴ്സ്, മതപാഠശാലകൾക്ക് ഗ്രാന്റ് കൊടുക്കുന്ന ഡയറി കലണ്ടർ പ്രിന്റ് ചെയ്യുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അക്കൗണ്ടിലേക്ക് പ്രസിഡന്റ് അക്കൗണ്ടിലേക്ക് മാറ്റി വെക്കുന്നത് ആ ഹെഡിൽ നിന്നാണ് പണം എടുത്തു കൊടുത്തേക്കുന്നത്. അത് മാർച്ച് മാസം പാസ്സാക്കിയ ഹെഡിൽ എങ്ങനെയാണ് ഒക്ടോബറിലെ സംഭാവന പിരിച്ച് അവിടെ പോകുന്നു എന്ന് പറയുന്നത്? എന്തിന് എങ്ങനെയത് വിശ്വസിക്കാൻ പറ്റും? ഇന്നലെ കിടുക്കിയോ? ഏത് ഒക്ടോബർ മാസം അല്ലെ നവംബർ മാസം വന്ന ഭക്തജനങ്ങളുടെ സംഭാവന മാർച്ച് മാസത്തിലെ ബഡ്ജറ്റിൽ പോയി കയറിയോ?
അത് പ്രസക്തമായൊരു സംശയമാണ്. അക്കാര്യത്തിൽ ദേവസ്വം ബോർഡ് ഇനി എന്ത് ന്യായവാദമാണ് ഹൈക്കോടതിയിൽ ഉന്നയിക്കാൻ പോകുന്നത് എന്നതൊക്കെ വളരെ കൗതുകകരമാണ്. പക്ഷേ ഇപ്പോൾ അങ്ങുമായി സംസാരിക്കുമ്പോൾ ചില കാര്യങ്ങൾക്കൊക്കെ വ്യക്തത വ്യക്തത വരുന്നുണ്ട്. കാരണം അങ്ങ് ദേവസ്വം മുൻ ഡെപ്യൂട്ടി കമ്മീഷണറാണ്. അങ്ങയുടെ വാക്കുകൾക്ക് അതിന് വലിയ ഔദ്യോഗിക സ്വഭാവം കൂടിയുണ്ട്. ഇപ്പോൾ അങ്ങ് പദവിയിൽ ഇല്ല എങ്കിൽ പോലും ഇപ്പോൾ ഒരു വലിയ പിടിവള്ളിയായി പറഞ്ഞത് സർപ്ലസ് ഫണ്ടാണ്, സർപ്ലസ് ഫണ്ട് എടുത്തില്ല എന്നതാണ്. ആ വാദം നിലനിൽക്കില്ല എന്നങ്ങ് വ്യക്തമാക്കുന്നുണ്ട്. ദേവസ്വം പണം എന്നത് ഏത് ഹെഡിലായാലും അത് ദേവസ്വം ബോർഡിന്റെ പണം തന്നെയാണ്. അപ്പോൾ ദേവസ്വം പണം ഈ സംഗമത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്ന കാര്യം വ്യക്തമാകുന്നുണ്ട്. താങ്കൾ നിയമപരമായ വഴി തേടുന്നത് കൂട്ടായോ സംഘടന എന്ന നിലയിലോ അല്ലെങ്കിൽ വ്യക്തിപരമായോ ഹൈക്കോടതിയിലേക്ക് പോകും എന്ന കാര്യത്തിൽ വ്യക്തത വരികയാണ്. അപ്പോൾ ഇത് ഹൈക്കോടതിയിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം വലിയ ഗൗരവമുള്ളൊരു വിഷയമായി ഇനി മാറാൻ പോവുകയാണ്. ഇനി സ്പോൺസർമാരുടെ പണം കിട്ടുകയാണെങ്കിൽ ആ പണം തിരികെ അടച്ചാൽ ഈ പ്രശ്നം തീരുമോ?
എന്നാലും അഡ്വാൻസ് എടുത്ത ഈ ബാങ്കിൽ ഈ നമ്മുടെ പണത്തിനെല്ലാം ബാങ്ക് പലിശ കിട്ടുന്നതാണ്. ഈ അഡ്വാൻസ് എടുത്ത പണത്തിന്റെ ബാങ്ക് പലിശ ആര് വഹിക്കും? നിങ്ങൾ കുറെ കഴിഞ്ഞ് അടച്ചാൽ ബാങ്കിൽ ഈ ഇതൊക്കെ ഫിക്സഡ് ഡെപ്പോസിറ്റുകളാണ്. ഇതിൽ നിന്ന് എടുക്കുന്ന പണത്തിന്റെ ബാങ്ക് പലിശ ആര് സഹിക്കും? ദേവസ്വം ഫണ്ടിന് ലോസ് ഉണ്ടായാൽ അത് എച്ച് ആർ I ആക്ടിലെ സെക്ഷൻ തേർട്ടി ടൂവിൽ കൃത്യമായി പറയുന്നുണ്ട്, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും മെമ്പർമാരെ സർചാർജ് ചെയ്യാം. മുൻപ് അത് ഉണ്ടായിട്ടുണ്ട്. ജി പി മംഗലത്ത് മഠത്തിനെയും കെ വി ശ്രീധരനെയും ഈ ജി പി ഈ കേരള ഹൈക്കോടതി സർചാർജ് ചെയ്തിട്ടുണ്ട്. അവരുടെ കുടുംബാംഗങ്ങൾ പണം കൊണ്ട് അടച്ചിട്ടുണ്ട്.
അത്തരമൊരു ഗൗരവമായ സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു എന്നതാണ് ശ്രീ സി ആർ രാധാകൃഷ്ണൻ വിശദീകരിക്കുന്ന. ഒറ്റ കാര്യം കൂടി, ഈ പത്ത് തൊണ്ണൂറ്റി എന്ന എന്ന അക്കൗണ്ട് അത് പുതിയ അക്കൗണ്ടാണോ അതോ പഴയ അക്കൗണ്ട് തന്നെയാണോ?
അത് ദേവസ്വം ബോർഡിന്റെ പഴയ ദേവസ്വം ബോർഡിന്റെ പഴയ അക്കൗണ്ടാണ്. ഇവർ പറ ഇവർ ഒരു ഈ നേരായി കാര്യങ്ങൾ പറയട്ടെ. ഇവർ ഒരു കള നിൽക്കാൻ വേണ്ടി ഒരു കളവ് പറയുക, പിന്നെ അവിടെ കിടന്ന് ഉരുണ്ട് പല കളവുകൾ പറയുക. അവർക്കുള്ള കാര്യം പറയാനുള്ളൂ, ഞങ്ങൾ അഡ്വാൻസ് എടുത്തു, കോടതിയിലും പോയി പറയാം. പക്ഷെ കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിന് വിരുദ്ധമാണെന്നുള്ള കാര്യം മറക്കരുത്. ഈ സംസ്ഥാന ഗവൺമെന്റും നാട്ടിലെ പൗരജനങ്ങളും അംഗീകരിച്ച ദേവസ്വം മന്ത്രിയുടെ പ്രസ്താവനയ്ക്കും ദേവസ്വം മന്ത്രിയുടെ പിന്നെ ഉറപ്പിനും വിരുദ്ധമാണെന്നുള്ള കാര്യം മറക്കരുത്.
ശരി,
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നൽകിയ ഉറപ്പിന് വിരുദ്ധമാണെന്നുള്ള കാര്യം മറക്കരുത്.
നന്ദി ശ്രീ സി ആർ രാധാകൃഷ്ണൻ.